ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീല ഭ്രാന്തിളകിയതുപോലെ ഉറഞ്ഞു തുള്ളാനായിട്ടോ സച്ചി പറഞ്ഞത് തന്നെ സംഭവിക്കുന്നു. അങ്ങനെ സുശീല ഇന്ദ്രൻ്റെ റൂമിലോട്ട് ഓടിച്ചെന്ന് കയറുകയാണ്. ആഹാ, എൻ്റെ മകന് എന്നെ വേണ്ടെങ്കിൽ എനിക്ക് അവനെയും വേണ്ട എന്നൊക്കെ പറഞ്ഞ് സാധനങ്ങളെല്ലാം എടുത്ത് ഹോളിലോട്ട് എറിയാൻ എറിയാണ് കേട്ടോ. അവൻ മുൻകൂട്ടി കരുതി കൊണ്ട് ചെയ്തതാണ് എന്നോട് ഈ ചതി, എന്തായാലും ഞാൻ വെറുതെ വിടില്ല അവനെ എന്നൊക്കെ പറഞ്ഞ് സുശീല വീണ്ടും വീണ്ടും ഓരോ സാധനങ്ങളെടുത്ത് എറിയുന്നു കേട്ടോ. ആ സമയം ഇത് കണ്ടിട്ട് അങ്ങോട്ടേക്ക് ശ്യാമ ഓടി വരികയാണ്, സോന വരികയാണ്, പ്രതിഭ വരികയാണ്, സത്യം വരികയാണ്. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ ശ്യാമ പറയുന്നുണ്ട്, അവർക്ക് ഭ്രാന്ത് പിടിച്ചതുപോലെ ആയിട്ടുണ്ടല്ലോ സത്യം നിൻ്റെ അമ്മയ്ക്ക്. അത് കേട്ട ഉടൻ തന്നെ സത്യം പറയുന്നതാണ് ആ റൂമിലുള്ള സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിട്ട് ആ ആവേശം അങ്ങ് നിൽക്കുമെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന സോന പറയണേ, ആവേശം നിൽക്കുകയല്ലേ ചെയ്യുന്നത്, മറ്റുള്ളവർ ഇതൊക്കെ പണിയെടുത്ത് ഉണ്ടാക്കണം, ഇതൊക്കെ ഉള്ളിലോട്ട് കയറ്റിയേക്കണം, അതുകൊണ്ട് അമ്മ അമ്മയുടെ ഈ ഭ്രാന്ത് നിർത്തുന്നുണ്ടോ, മതിയാക്കുന്നുണ്ടോ അമ്മ, കുറേ നേരമായല്ലോ സാധനങ്ങൾ എടുത്തെറിയുന്നു, മറ്റുള്ളവർക്ക് ഇത് കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല, ഒന്ന് നിർത്തുന്നുണ്ടോ അമ്മ, അമ്മയുടെ പണി നോക്കി ഇതെല്ലാം അങ്ങ് വലിച്ചു വാരിയിട്ട് അങ്ങ് പോകുമ്പോൾ ഞങ്ങളാണ് ഇത് അടക്കി പെറുക്കി വെക്കേണ്ടത്, വേണ്ടടി നിങ്ങളൊന്നും അടക്കി പെറുക്കി ഇത് വെക്കണ്ടടി, എന്നെ വേണ്ടാത്ത എൻ്റെ മകനെ എനിക്കും വേണ്ട, ഞാൻ ഈ സാധനങ്ങളെല്ലാം കത്തിച്ചാൽ കാര്യം തീരാവുന്നേ ഉള്ളൂ, ഞാൻ കത്തിച്ചു തരാം, എന്നെ വേണ്ടാത്ത ആർക്കും എനിക്കും വേണ്ട എനിക്കും വേണ്ട എന്ന് പറഞ്ഞിട്ട് ആ സാധനങ്ങളെല്ലാം വലിച്ചു വാരി കൊണ്ടേയിട്ടിട്ട് പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ ഒരുങ്ങുമ്പോൾ ഷാമു പറയണേ, വല്ലാതെ അങ്ങ് ഷോ കാണിക്കല്ലേ, വേണ്ടടാ ഞാൻ ഷോ കാണിച്ചതല്ലതാ, എൻ്റെ വീട്ടിലെ ഷോ കാണിക്കുക കാണിക്കാതിരിക്കുക എന്താ ചെയ്തോട്ടടാ, നീ ഒന്ന് അടങ്ങടാ, ആൻറ്റി വെറുതെ ഷോ കാണിക്കണ്ട. അപ്പോഴേക്കും സോന പറയണേ, നിങ്ങളെന്തിനാ ഈ അമ്മയെ ചൊറിയാൻ തന്നെ പോകുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ പണി നോക്കിക്കൂടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ഉടൻ തന്നെ പ്രതിഭ പറയുന്ന, സത്യത്താ സത്യേട്ടാ ഇത് ചെയ്യുന്നത് വളരെ ക്രൂരതയാണ്, ഇന്ദ്രേട്ടൻ്റെ വസ്ത്രങ്ങൾ കത്തിക്കുന്നു, പെട്രോൾ ഒഴിക്കുന്നത് ശരിയല്ല, അത് തടയൂ എന്ന് പറയുമ്പോൾ സത്യൻ അങ്ങ് ഭ്രാന്തളകി ചെല്ലണം കേട്ടോ. എന്നിട്ട് ആ തീപ്പെട്ടി വരുതാൻ നേരെ സത്യൻ ആ ഡ്രസ്സുകളെല്ലാം വാരിക്കൂട്ടി എന്നെയും കൂടി അങ്ങ് കത്തിക്ക്, നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും മറ്റുള്ളവർക്കാണ് തിരിച്ചടി കിട്ടുന്നത്. അത് കേൾക്കുന്നതിനോടുകൂടി സുശീല അങ്ങ് പതറിപ്പോഴേട്ടോ. പിന്നീട് സുശീല തൻ്റെ ദേഹത്തോട്ടേക്ക് പെട്രോൾ ഒഴിക്കുകയാണ്, മതി എനിക്ക് ജീവിതം മടുത്തു, ഞാനങ്ങ് മരിച്ചോളാം. എന്താ അമ്മേ, അമ്മക്ക് ഭ്രാന്ത് പിടിച്ചോ, അമ്മ ഭ്രാന്തിൻ്റെ വക്കിലുള്ള ഈ പെരുമാറ്റം ചെയ്യുന്നത്, അമ്മ എന്തിനാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, അമ്മക്ക് ഇതിൻ്റെ ആവശ്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ മതിയടി, എൻ്റെ മക്കൾക്ക് എന്നെ വേണ്ടെങ്കിൽ എനിക്ക് നിങ്ങളെയും വേണ്ട, ഞാൻ ഈ ലോകത്ത് തന്നെ വിട പറയുന്നു. അത് കേൾക്കുന്ന സോന പറയണേ, ആർക്ക് വേണ്ടെന്ന് അമ്മ പറയുന്നത്, അമ്മയെ ഞങ്ങൾക്ക് എല്ലാവർക്കും വേണം, അമ്മയുടെ ഈ ഭാഷയും ദേഷ്യമൊക്കെ ഒന്ന് നിർത്തിയാൽ മതി എന്ന് പറയുന്നുണ്ട്. പിന്നീട് സുശീല നെഞ്ചത്തടിച്ച് കരയുന്നത് പോലെ ഇങ്ങനെ ചങ്ക് പൊട്ടി സുശീല ഹൃദയം പൊട്ടി കരയണം കേട്ടോ. എന്നാൽ ഈ സമയം ഇന്ദ്രനെ അനുപമയാണ് കാണിക്കുന്നത്. അപ്പോൾ അനുപമ പറയണേ, എന്തായാലും ഇനിയിപ്പോൾ എന്താ തീരുമാനം? അപ്പോൾ ഇന്ദ്രൻ പറയണേ എങ്ങോട്ടാ പോകേണ്ടതെന്ന് നീ പറഞ്ഞാൽ മതി, എങ്ങോട്ട് പോകണമെന്നല്ലല്ലോ ഇപ്പോഴത്തെ പ്രധാന വിഷയം. കാരണം നമ്മളൊരു തീരുമാനം എടുക്കുക എന്നുള്ളത്, ഇന്നലെ വരെ ഞാൻ ഈ ഒരു ഈ ഒരു പോക്കും ഈ ഒരു വണ്ടി യാത്രയൊക്കെ എനിക്കിഷ്ടപ്പെട്ടു, പക്ഷേ എന്റെ മകന് വേണ്ടി. എന്നാൽ ഇന്ന് തീരുമാനം എടുക്കണം. തീരുമാനം എന്താവണം എന്നുള്ളതാണ് എനിക്കറിയേണ്ടത്. അപ്പം അനുവിന്റെ തീരുമാനം എന്താ? എന്നെ ഇന്ദ്രേട്ടൻ വിളിച്ചു കൊണ്ടുവന്നതാണല്ലോ ഈ യാത്രക്ക്. അപ്പം അതിനർത്ഥം അമ്മയെ ഉപേക്ഷിക്കാൻ തയ്യാറാണ്. അമ്മയെ ഉപേക്ഷിക്കില്ല, അമ്മയുടെ വാക്കുകൾ കേട്ട് അമ്മയ്ക്കൊപ്പം നിൽക്കില്ല എന്നുള്ള ആ ഒരു തീരുമാനമാണല്ലോ. അപ്പം അതുകൊണ്ട് ഇന്ദ്രേട്ടൻ ഇനി എന്നെ കൈപ്പിടിക്കുകയാണെങ്കിൽ ഒരിക്കലും ഞാൻ പൊരുതിയിട്ടാണെങ്കിൽ മറ്റുള്ളവർക്ക് എന്നെ ഇന്ദ്രേട്ടനെ ഞാൻ വിട്ടുകൊടുക്കില്ല എന്ന് പറയട്ടോ. ഇന്ദ്രേട്ടൻ പോവാൻ തയ്യാറാണെങ്കിൽ ഞാൻ വിട്ടുകൊടുക്കില്ല എന്ന് പറയട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി ഇന്ദ്രൻ പറയണേ, എന്നാ അനു നിനക്ക് എന്നെ സ്നേഹിച്ചുകൂടായിരുന്നില്ലേ? നീ ഇത്രയും നാളും നമ്മുടെ ജീവിതം വെറുതെ എന്തിനാ പാഴാക്കി കളഞ്ഞത്? അതിന് പഴയ ഇന്ദ്രേട്ടൻ എന്ന് പറയുന്നത് അമ്മയ്ക്ക് വേണ്ടി മാത്രം ജീവിച്ചൊരു വ്യക്തിയാണ്. ഞങ്ങളെക്കുറിച്ചും എന്റെ കുഞ്ഞിനെക്കുറിച്ചും ഓർത്തിട്ടില്ല. ഇപ്പം എന്നെയും എന്റെ കുഞ്ഞിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കേണ്ട ആവശ്യം എന്താ? ആഹാ, അങ്ങനെ ഒരു തീരുമാനമാണ്. ആ അങ്ങനെ തന്നെ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയണേ, എന്നാൽ നമ്മുടെ ജീവിതം ഇനി ആസ്വദിച്ച് തന്നെ ജീവിക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ രഘുവിനെ അമ്പിളിയെ ചിരുവൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ രഘുവിനോട് കാര്യങ്ങളൊക്കെ പറയണേ. അപ്പോൾ അമ്പിളി പറയണേ, എനിക്കിത് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. ആ സുശീലാൻ്റെ ഇവിടെ കിടന്ന് ഭ്രാന്തളകുമ്പോൾ ഈ സമയം അച്ഛനൊന്നും മിണ്ടാതായപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായതാണ് അച്ഛനോട് പറഞ്ഞിട്ടാണ് ഇവർ പോയതെന്ന്. അപ്പോൾ ചിരു പറയണ, ആ സംഭവം അങ്ങനെയൊക്കെ തന്നെയാണ്, അച്ഛനോട് പറഞ്ഞിട്ടാണ് പോയത്. ഇന്നാണ് അച്ഛൻ എന്നോട് പറഞ്ഞത്. ഇനി പഞ്ചരത്നത്തിലോട്ട് അവർ വരുന്ന പ്രതീക്ഷയോടുകൂടി അച്ഛൻ അങ്ങോട്ടേക്ക് പോയിരിക്കുകയാണ്. അത് കേൾക്കുന്ന രഘു പറയണേ, അതിപ്പോൾ എത്രയായാലും നല്ല കാര്യമില്ലല്ലോ. ആ തള്ളയെ പേടിച്ച് പഞ്ചരത്നത്തിൽ കുറച്ച് ദിവസം അവർ മാറി ജീവിച്ചാൽ ആ തള്ള തേടി പിടിച്ച് അവിടെ എത്തും, പിന്നീട് വീണ്ടും പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ അവരെ പൊരുതി ജീവിക്കാനുള്ള ആ ഒരു ധൈര്യം ഇന്ദ്രന് വേണമല്ലോ എന്നിപ്പോൾ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം അമ്പിളി പറയണേ, രഘുവേട്ടാ എന്റെ സങ്കടം അതല്ല, അച്ഛൻ ഇവിടെ നിന്ന് പോകുമ്പോൾ ഒന്ന് പറയുകയോ പഞ്ചരത്നത്തിലോ പൊട്ട് പോകുന്നുണ്ട് എന്ന് പറയുകയോ ഒന്നും ചെയ്തില്ല. നമ്മളെ മനഃപൂർവ്വം അച്ഛൻ അവഹേളിക്കുകയാണോ എന്നൊരു തോന്നലുണ്ട്. അത് കേൾക്കുന്നതിനോടുകൂടി ചിരു പറയണേ, എന്തിനാ വെറുതെ എന്റെ ചേച്ചി കുത്തിരിപ്പുണ്ടാക്കുന്നത്? ചേച്ചി അല്ലെങ്കിൽ തന്നെ രഘുവേട്ടനെ അച്ഛൻ രഘുവേട്ടനെ നിന്ന് അകലുന്നുണ്ട് എന്നൊരു പേടിയിൽ നടക്കുന്ന ആ രഘുവേട്ടന്റെ മുന്നിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ രഘുവേട്ടനെ അത് താങ്ങില്ല. അത് കേൾക്കുന്ന അമ്പിളിക്കൊരു ബോധം വരുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ, അയ്യോ ഞാൻ അങ്ങനെയല്ല, ഇത് രാവിലെ ചേച്ചിയെ വിളിക്കാതിരുന്നതാണ് അച്ഛൻ. കാരണം ഉറങ്ങുന്ന ചേച്ചിയെ വിളിച്ച് വെറുതെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതിയാണ് അച്ഛൻ വിളിക്കാതിരുന്നത്, അല്ലാതെ ചേച്ചിയോടും രഘുവേട്ടനോടും വെറുപ്പുണ്ടായിട്ടല്ല എന്നിങ്ങനെ ചിരു പറയുമ്പോൾ അതിന്മേൽ കയറി അമ്പിളി അങ്ങ് പിടിക്കണം കേട്ടോ. കാരണം താൻ ഇനി ഒരു പ്രശ്നം രഘുവിന്റെ മനസ്സിലുണ്ടാക്കണ്ട എന്ന് കരുതിയിട്ടോ. അങ്ങനെ രഘുവിനോട് പിന്നീട് ചിരു പറയണേ, രഘുവേട്ടാ ഭക്ഷണം എടുക്കണ്ടേ? വേണ്ട, ദാസങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു കോഫി ഇട്ട് കുടിച്ചത് കൊണ്ട് തന്നെ ഇനി എനിക്കൊന്നും വേണ്ട, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും ഇറങ്ങുന്ന ആ ഒരു സീനാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ സച്ചിയുടെ കുടുംബത്തോട്ട് സുശീല ഓടിച്ചെന്നിരിക്കുകയാണ്. അപ്പോൾ സച്ചി ഓടിച്ചെന്നിട്ട് കാര്യങ്ങൾ പറയണേ, എന്റെ മകൻ എന്നെ വിട്ടുപോയി എന്നൊക്കെ സുശീല ഉറഞ്ഞു തുള്ളുമ്പോൾ ഉടൻ തന്നെ ഗോകുൽ പരിഹസിക്കുകയാണ് കേട്ടോ. ഗോകുൽ പറയണേ, എന്താ ആൻറ്റി ഈ പറയുന്നത്, എന്തൊക്കെയാ ആൻറ്റി പറയുന്നത്, ആര് വിട്ടുപോയി, എന്ത് വിട്ടുപോയി? ആ മൂദേവിയില്ലേ, ആ മാഷിന്റെ മകള് അനുപമ, അനുപമ എന്റെ മകനെ കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ ആൻറ്റി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനല്ലേ ആൻറ്റി ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. അപ്പോഴേക്കും ഇന്ദുവും പിന്നാലെ കൂടുക, സാവിത്രിയും കൂടുക, സച്ചിയും കൂടുകയാണ് കേട്ടോ. ആൻറ്റി എന്താ ഇവിടെ തന്നെ നിൽക്കുന്ന, അകത്തോട്ട് കയറി വാ എന്നൊക്കെ പറഞ്ഞ് അകത്തോട്ട് വിളിച്ചു കൊണ്ടുപോവാണ്. അപ്പോൾ ഉടൻ തന്നെ അത് എന്താ പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ സത്യൻ സോറി സച്ചി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പറയാണ്, എന്റെ മകൾ മകനെ അവൻ അവൾ വിളിച്ചു കൊണ്ടുപോയി, അവൾ ആ മൂദേവി മനഃപൂർവ്വം ചെയ്തതാണ് സച്ചി സാറേ. സച്ചി സാറിന് ഒരുപാട് പോലീസും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ സച്ചി സാറേ എന്റെ മകൻ എവിടെയാണ് കൊണ്ട് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ആ മാഷ് എന്നുള്ളത് ഒന്ന് കണ്ടെത്തി തരാൻ പറ്റുമോ? അത് കേൾക്കുന്ന ഗോകുൽ പറയണ, അയ്യോ ഇവിടെ ഇപ്പോൾ അങ്ങനെ എന്തെങ്കിലും കണ്ടെത്തി കഴിഞ്ഞാൽ ഈ ഡിവേഴ്സ് വരെ എത്തിച്ചത് സുശീലാൻ്റിയാണെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. ഈ പെൺകുട്ടിയെ മാനസിക പീഡനം ഒക്കെ ചെയ്ത് അമ്മായിമ്മ പോര് എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നില്ല. അങ്ങനെ ഒരു പോര് സുശീലാൻ്റിയാണ് നടത്തിയതെന്നും ആ പയ്യന് ഇഷ്ടമില്ല എന്നൊക്കെ നാട്ടുകാർ അടക്കം പറച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. അയ്യോ, അവൾ എന്നെയാണ് മാനസിക പീഡനം തന്നിരിക്കുന്നത്, എനിക്കാണ് അവൾ പീഡനം തന്നിരിക്കുന്നത്, മരുമകൾ പോലെയാണ് ഞാൻ അനുഭവിച്ചത്, അവളാണ് എന്നോട് കളിച്ചത്, അല്ലാതെ ഞാൻ അവളോട് കളിക്കാൻ പോയിട്ടില്ല. അപ്പോൾ സച്ചി പറയണത്, ദേ വെറുതെ അങ്ങനെയൊന്നും നിൽക്കണ്ട. അപ്പോൾ ഉടൻ തന്നെ സച്ചി സാറ്, എന്റെ മകനെ എനിക്ക് കണ്ടെത്തണമെങ്കിലാണ് കാര്യങ്ങൾ നടക്കുള്ളൂ, അവന് പതിനഞ്ച് ലക്ഷം തരാനുള്ളതുണ്ടല്ലോ, അതവൻ തരാതെ ഇരിക്കാൻ വേണ്ടി മുങ്ങിയിരിക്കുകയാണ്. അത് അനന്തമാഷ് അതിന് വേണ്ടിയിട്ടാണ് കൊണ്ടുപോയിരിക്കുന്നത്, അത് ആ മൂദേവിയിൽ നിന്ന് മേടിക്കാനാണ്, അതിന് വേണ്ടിയിട്ടാണ് സച്ചി സാറേ എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ ഗോകുൽ പറയാം, ആ അതൊരു പക്ഷേ ശരിയായിരിക്കും. അപ്പോൾ ഇത് പറയണ, ആ എന്തായാലും അനന്തമാഷൊക്കെ പറഞ്ഞിട്ട് തന്നെയായിരിക്കും ഈ ഇന്ദ്രേട്ടൻ അനുചേച്ചി അനുചേച്ചി ഇന്ദ്രേട്ടനെ കൊണ്ടുപോയിട്ടുണ്ടാവും ഈ പതിനഞ്ച് ലക്ഷത്തിന്റെ കാര്യത്തിലൊക്കെ തീരുമാനം എടുക്കാൻ. അപ്പോൾ ഇത് കേട്ടതിനോട് കൂടി സുശീലക്ക് ഒന്നുകൂടി കലി തുള്ളണം കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം വേണമെന്നൊക്കെ സുശീല പറഞ്ഞിരുന്നു. ആ വെള്ളമൊക്കെ കൊടുക്കുമ്പോൾ ആ വെള്ളമൊന്നും കുടിക്കാൻ ഒരുങ്ങുന്നില്ല കേട്ടോ. അപ്പോൾ ഉടനെ ഞാൻ പോട്ടെ, ഞാൻ ആനന്ദമാഷിന്റെ അരികിൽ പോട്ടെ, എന്റെ മകൻ എവിടെയുണ്ടെന്ന് ആ ആനന്ദമാഷിനറിയാം, അവരുടെ അടുത്തോട്ട് ഞാൻ പോട്ടെ എന്ന് പറയുമ്പോൾ ഗോകുൽ ചോദിക്കുക, ആൻറ്റി ആൻറ്റിക്ക് വെള്ളമൊന്നും വേണ്ടേ, ഒന്ന് പോടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് സുശീല അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ നമ്മൾ പറഞ്ഞത് എന്തായാലും അവർക്ക് ഏറ്റിട്ടുണ്ട്, എന്തായാലും അവരിപ്പോൾ ഭ്രാന്തിന്റെ വക്കിലെത്തിയിട്ടുണ്ട് എന്ന് സച്ചിയും കുടുംബവും പറയുന്നു കേട്ടോ. പിന്നീട് ദയ വന്നിരിക്കുകയാണ്. അപ്പോൾ ദയോട് കാര്യങ്ങളൊക്കെ പറയണം. അപ്പോൾ ദയാണെങ്കിൽ തന്നെ സുശീലയുടെ പകർപ്പായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദയ ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു പുച്ഛഭാവത്തോടു കൂടി ദയ ഇങ്ങനെ കേൾക്കണം കേട്ടോ. അപ്പോൾ ശബരി പറയണേ, എന്തായാലും നന്നായി അവർ തമ്മിൽ ഒരുമിച്ചല്ലോ, അത് നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ ഉടനെ ചീരുവും അമ്പിളിയും പറയണേ, ഇന്ദ്രന് മാറ്റമുണ്ട്, അവന്റെ അമ്മയെ എതിർത്തുള്ള ആ ഒരു കാര്യമാണ് അവൻ ചെയ്തിരിക്കുന്നത്, എന്തായാലും ഒളിച്ചും പാത്തും ജീവിക്കുന്ന അത്ര നല്ല കാര്യമൊന്നുമല്ല. അപ്പോൾ ദയ അങ്ങനെ പുച്ഛിക്കുകയാണ് കേട്ടോ. അതായത് അത് പറയാനൊരുങ്ങുന്ന വളരെ മോശമായൊരു വാക്കായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇപ്പോൾ ലാസ്റ്റ് വന്നിരിക്കുന്നത് കേട്ടോ.